ഇപ്പോൾ നമ്മൾ ബുഡാപെസ്റ്റിലെ പെസ്റ്റ് എന്ന ഏരിയയിലാണ്. രണ്ട് ഭാഗമാണ് ബുഡായും പെസ്റ്റും. ബുഡ എന്ന് പറയുന്നത് നമ്മുടെ കണ്ട ആ ഒരു ഡാനൂബെ നദിയുടെ അക്കരെ നിന്ന ഭാഗം. നേരത്തെ നമ്മൾ പാലസൊക്കെ ബുഡായിലായിരുന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ആ പാലം കടന്ന് ഇപ്പുറത്തെ സൈഡിലെത്തി പെസ്റ്റിലെത്തിയിരിക്കുകയാണ്. ആണ് ബുഡാപെസ്റ്റ്. അസൽ അതിമനോഹര കാഴ്ചകൾ തന്നെയാണ് എല്ലാ ഭാഗങ്ങളിലും. ഇത്തരം പഴയ ബിൽഡിങ്ങുകളൊക്കെ ഇപ്പോൾ കോഫി ഷോപ്പുകളൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. മനോഹരമായ കാഴ്ചകളാണ്. ബുഡാപെസ്റ്റിൻ്റെ ഒപ്പേറ ഹൗസിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇനി നമുക്ക് ലഞ്ച് കഴിക്കാൻ പോകണം. ലഞ്ച് കഴിച്ചിട്ട് വേണം ഇനി അടുത്ത കാഴ്ചകളിലേക്ക് പോകാൻ. ഇവിടെ ഒരു ടൂറിസ്റ്റ് ഇൻഫർമേഷൻ കൗണ്ടറൊക്കെ ഉണ്ട്. എന്താണ് ശില്പവിദ്യ നോക്കുക. ഓരോ ബിൽഡിങ്ങിൻ്റെ മുന്നിൽ ഒരുപാട് ശില്പങ്ങളാണ്. ഇതൊക്കെ ഷോപ്പിംഗ് മാളുകളായിട്ട് മാറിയിട്ടുണ്ട്. ഗുച്ചിയുടെയൊക്കെ ഷോപ്പാണത്. ടൈക്കാൻ, പോർഷയുടെ ടൈക്കാൻ ഇലക്ട്രിക് റിച്ച് കാറുകളൊക്കെ ഉണ്ട്. ആ അതിൻ്റെ കൂടെ നമുക്ക് ശ്രദ്ധിക്കപ്പെട്ടൊരു സാധനം അതാ നമ്മുടെ സുസുക്കിയുടെ ബലേനോ ഇൻ്റർനാഷണൽ. ഇതവിടെ നമ്മുടെ സെയിം മോഡൽ തന്നെ. അപ്പോൾ ഇതും യൂറോപ്പിൽ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. അടുത്തായിട്ട് തന്നെ ടെസ്ലയും നിർത്തിയിട്ടുണ്ട്. നമ്മുടെ പഴയ മാരുതി തൗസൻഡ് അവിടെ കിടപ്പുണ്ട്. എസ് ടീം വാൾ പെയിൻറ്റിങ്ങുകളാണ്. റെസിഡൻഷ്യൽ ഏരിയയാണ് ഈ ഭാഗം. അപ്പാർട്ട്മെൻറ്റുകളാണ്. നല്ല രസകരമായിട്ടുള്ള സ്ട്രീറ്റിലേക്കാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. വാക്ക് സ്ട്രീറ്റ് തന്നെയാണ്. റെസ്റ്റോറൻറ്റുകൾ തന്നെ മുഖ്യം എല്ലാ സ്ഥലത്തും. നമ്മളിവിടുന്നാണ് ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. അങ്ങനെ വളരെ സൂപ്പറായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറുകയാണ്. യായ്,
ആ റോള് പോലെ
അങ്ങനെ നല്ല അടിപൊളി ഫുഡാണ്.
നമ്മളെ കാണിക്കുന്നില്ല, അത് കഴിക്കാം.
ഇവിടെ ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. ഞങ്ങളിപ്പോൾ കഴിച്ച് ഫുള്ള് വയറ് ഫുള്ളായിട്ടുണ്ട്. അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് വൈന്, ബിയർ, അതുപോലെ തന്നെ ഇവിടെ കിട്ടാത്ത സാധനങ്ങളില്ല. ഇതുവരെ കഴിക്കാത്ത മാനിൻ്റെ ഇറച്ചി പോലും ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. ശരിക്കും ബുഡാപെസ്റ്റിലെ ഏറ്റവും മെയിനായിട്ടുള്ള എല്ലാത്തരം ഫുഡുകളും നമ്മളിന്ന് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നാല് തരത്തിലുള്ള സൂപ്പുകളാണുള്ളത്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഫിഷിൻ്റെയും ചിക്കൻ്റെയും അതുപോലെ തന്നെ മാനിറച്ചി മാനിറച്ചി അവൈലബിൾ ആണ്. വെജിറ്റേറിയൻസ് അവൈലബിൾ ആണ്. ഇതൊക്കെ വരുന്നത് മാനിൻ്റെ ഇറച്ചിയാണ്. ടർക്കി കോഴിയുടെ ഇറച്ചിയുണ്ട്. അതുപോലെ തന്നെ ഫ്രൈഡ് ചിക്കൻസ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ്. പിന്നെ നമുക്കിവിടെ കാണാം ബീഫ്, പോർക്ക്, ഫിഷ്. ഓ ഒന്നും പറയണ്ട, നമ്മുടെ നാടൻ ബീഫ് കറി വരെയുണ്ട്. നല്ല വെറൈറ്റി ഫുഡായി. ഇതൊക്കെ ചിക്കൻ ഐറ്റംസ്, പ്രോൺസ്, ഇതൊക്കെ ഡെസേർട്സാണ്. പിന്നെ ഫ്രൂട്ട് ഐറ്റംസ് ഒരുപാടുണ്ട്. അങ്ങനെ അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, നമുക്ക് ഫിഷ് അതുപോലെ തന്നെ ചിക്കനൊക്കെ നമുക്കിവിടെ ചൂണ്ടി കാണിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഗ്രില്ല് ചെയ്ത് തരും. അതിനുള്ള സംവിധാനമുണ്ട്. ഇതൊക്കെ പച്ച ഇറച്ചികളും ഫിഷുമാണ്. നമ്മൾ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഗ്രില്ല് ചെയ്തിട്ട് നമുക്ക് തരും. ഇതൊക്കെ അബ്സല്യൂട്ട്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. നമ്മുടെ ഇതിൽ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. മീൻസ് നമ്മൾ ഇവിടുത്തെ ഒരു ഫുഡിൻ്റെ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ അതിലെല്ലാം ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ അൺലിമിറ്റഡ് വൈന്, അൺലിമിറ്റഡ് ബിയർ എല്ലാം ഉണ്ട്. ഗ്രില്ല് ചെയ്യുന്നതാണ് ഇവിടെ കാണുന്നത്. എന്തായാലും വലിയൊരു എക്സ്പീരിയൻസ് ആയി, സൂപ്പർ. അങ്ങനെ ഇവിടെ ഡനൂബെ നദിയിലെ ഒരു ബോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഡനൂബെ നദിയിൽ കൂടെ ഈ ഒരു ബുഡാപെസ്റ്റിൻ്റെ ബുഡായും പെസ്റ്റും രണ്ടായി തിരിഞ്ഞ ഒരു പാലമാണ് ഇവിടെ ഉള്ളത്. ഈ നദിയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് ബുഡയും പെസ്റ്റുമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. ഈ നദിയിലൂടെ ഒരു ബോട്ട് ക്രൂയിസിങ് നടത്തി കഴിഞ്ഞാൽ നമുക്കത് നല്ലപോലെ കാണാൻ പറ്റും. അപ്പം ഇനി ബോട്ടിലേക്കാണ് ഇനി പോകുന്നത്. ഇപ്പം അതിൻ്റെ കാഴ്ചകളാണ്. ഹാങ്ങിങ് ബ്രിഡ്ജാണ് കാണുന്നത്. നമ്മളിപ്പം നിൽക്കുന്നത് പെസ്റ്റിൻ്റെ ഭാഗത്താണ്. അപ്പുറത്തെ സൈഡിലാണ് ബുഡ.
പതിനൊന്നാം നമ്പർ ഡോക്കിൽ നിന്നാണ് നമ്മുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ നിർത്തിയിട്ടിരിക്കുന്നതാണ് നമ്മുടെ ബോട്ട്. ആ ബോട്ടിലാണ് നമ്മുടെ യാത്ര ഇന്ന്. വ്യത്യസ്തമായിട്ടുള്ള ക്രൂയിസസ് ഇവിടെ ഉണ്ട്. റെസ്റ്റോറൻറ്റും എല്ലാം കൂടി ഗംഭീര സംഭവ ബഹുലാണ് ഇവിടെ. ഈ ബോട്ട് ക്രൂയിസിൻ്റെ പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പന്ത്രണ്ട് യൂറോ ആണ് ഒരാൾക്ക് ടിക്കറ്റ്. അതായത് നമ്മുടെ ആയിരത്തി ഒരുന്നൂറോളം രൂപ. പാലത്തിൻ്റെ നിർമ്മാണമൊക്കെ ഇരുമ്പിലാണ് പൂർണ്ണമായിട്ടും. ഹാങ്ങിങ് ബ്രിഡ്ജാണ്. സിൽവർ ലൈൻ ക്രൂയിസസിൻ്റെ ഒരു ബോട്ടിലാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. ബോട്ട് റെഡി ആയിട്ടുണ്ട് യാത്രയ്ക്കായിട്ട്. ഇവിടെ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട് അതിനകത്ത്. പിന്നെ മുകളിലെ വ്യൂ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോകാൻ തീരുമാനിച്ചു. വളരെ സൗകര്യമുള്ളൊരു മോൾഭാഗമാണ്. അതിനകത്ത് ഡ്രിങ്ക്സൊക്കെ കഴിച്ച് നമുക്കിങ്ങനെ ഡാനൂബ് നദിയുടെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചു കൊണ്ടിരിക്കാനുള്ള ഒരു സംവിധാനമാണ്. അങ്ങനെ ഡാനൂബെ നദിയിലൂടെയുള്ള നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ നേരത്തെ രാവിലെ കയറിയിരുന്ന ആ ഒരു പാലസാണ് ആ കാണുന്നത്. ആ ഒരു സൈഡാണ് ബുഡ സൈഡ്, ഇപ്പുറത്തെ സൈഡ് പെസ്റ്റ് സൈഡും. അങ്ങനെ ബുഡാപെസ്റ്റ്. ചൈനയിൽ നിന്ന് വന്ന ഒരുപാട് സഞ്ചാരികളുണ്ട്. അതുപോലെ തന്നെ യൂറോപ്പിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളുമുണ്ട്. മനോഹരമായിട്ടുള്ള ബ്രിഡ്ജിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്.
അതിമനോഹരമായിട്ടുള്ള പാലസുകളുടെ ഒരു കൂട്ടം തന്നെയാണ് ഈ ഒരു ഏരിയയിൽ. കാസിലുകളുടെയും കൊട്ടാരങ്ങളുടെയും ഒരു നഗരം തന്നെയാണ് ബുഡാപെസ്റ്റ്. അതിമനോഹരമായിട്ടുള്ള ബിൽഡിംഗ് ആണ്. നമ്മുടെ ബോട്ട് ഇവിടുന്ന് തിരിഞ്ഞിട്ട് വന്ന വഴിക്ക് തന്നെ പോകാനുള്ള പരിപാടിയിലാണ്. മുകളിലൊക്കെ വലിയ പാലാണ്. ആ പാലത്തിന് മുകളിലൂടെ ട്രാമൊക്കെ പോകുന്ന കാണാം. ട്രാമ് അതുപോലെ തന്നെ മറ്റ് വാഹനങ്ങളൊക്കെ പോകുന്നൊരു പാലാണ്. അങ്ങനെ ഇനി നമ്മൾ ബോട്ട് ക്രൂയിസൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടുത്തെ സെൻട്രൽ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഏറ്റവും പ്രശസ്തമായിട്ടുള്ളൊരു മാർക്കറ്റാണ്. ഡാനൂബെ നദിയുടെ കരയിലായിട്ടാണ് സെൻട്രൽ മാർക്കറ്റും സംവിധാനങ്ങളൊക്കെ ഉള്ളത്. അതിലേക്കൊന്ന് കയറി നോക്കാം. വളരെ സിറ്റിയുടെ നടുക്ക് തന്നെ ഒരു പാർക്കുണ്ട് ചെറിയ. എല്ലാവരും സ്വസ്ഥമായിട്ടിരുന്ന് എൻജോയ് ചെയ്യുന്നു. യൂറോപ്പിലെ സ്ഥിരം കാഴ്ചകളാണിതൊക്കെ.
അങ്ങനെ നമ്മൾ സെൻട്രൽ മാർക്കറ്റിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് സെൻട്രൽ മാർക്കറ്റ്. നമ്മളൊന്ന് കയറുകയാണ്. ബാക്ക് സൈഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കയറിയിരിക്കുന്നത്. സെൻട്രൽ മാർക്കറ്റിൻ്റെ വലിയൊരു മാർക്കറ്റാണിത്. ഇവിടെയൊക്കെ ഫിക്സഡ് പ്രൈസാണ്, ബാർഗൈനിങ് ഒന്നുമില്ല. തിരക്കൊന്നും കാണാനില്ല, ആരെയും കാണാനില്ല ഇതിനകത്തൊന്നും. കാരണം ഇവിടെ ആളുകൾ വളരെ കുറവാണെന്നുള്ളതിൻ്റെ തെളിവാണിതൊക്കെ. ഇത് ഇവിടുത്തെ മുളകും അതുപോലെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ കടയാണ്. കുരുമുളകും മുളകും ഒക്കെ തന്നെയാണ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് പലവ്യഞ്ജന കടയാണ് ഒരു ഭാഗത്തുള്ളത്. വളരെ വൃത്തിയാണ്, നീറ്റായിട്ടുള്ള ഒരു മാർക്കറ്റാണ് ഈ ടൗണിലെ. തദ്ദേശീയരായ ആളുകളാണ് ഇവിടെ അധികം വരുന്നത്. സ്പൈസസിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സ്, സ്പൈസസ് ഒക്കെയാണ്. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. എല്ലാവരും ഷോപ്പ് അടച്ചു പോകുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. സമയം ചില ഷോപ്പുകളുടെ ടൈം കഴിഞ്ഞിട്ടുണ്ടാവും. ഒക്കെ ഫുഡിൻ്റെ ഒരു ഏരിയ ആണ് ഈ ഭാഗം. ഫുഡിൻ്റെ ഒരു കലവറ തന്നെയാണ് ഇവിടെ, വെറൈറ്റി ഫുഡ്സ്. ഹംഗറിയുടെ ഫുട്ബോൾ ടീമിൻ്റെ ഒക്കെ ജേഴ്സിയൊക്കെ ഉണ്ട്.
So I have so can I start with the swim coach?